നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കർഷക ഗ്രൂപ്പുകൾക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൃഷിഭവൻ വഴി അപേക്ഷകൾ നൽകുന്നവർക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യും.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കർഷക ഗ്രൂപ്പുകൾക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തത്. വിതരണത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് വിഷരഹിത പച്ചക്കറിയും അതോടൊപ്പം തന്നെ വിഷരഹിത പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ സാമ്പത്തിക വർഷവും നിരവധി പദ്ധതികളാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. ഇതൊരു പദ്ധതിയാണ്. 5000-ത്തോളം ഫലവൃക്ഷ തൈകൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ മുഴുവൻ വിതരണം ചെയ്യുന്ന തരത്തിലാണ് ഇവിടെ അഞ്ചിനം ഫലവൃക്ഷ തൈകൾ ഇവിടെ കൊടുക്കുന്നത്. അത്യുൽപാദന ശേഷിയുള്ള നിരവധി തൈകളാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓൾ സീസൺ മാവ്, ഏത് കാലാവസ്ഥയിലും കായ്ക്കുന്ന മാവും, തായ്വാൻ പിങ്ക് പേര, അതോടൊപ്പം തന്നെ വിയറ്റ്നാം ഏർലി പ്ലാവ്, N18 rambutan, Sindoor Jack പ്ലാവ്, ഈ പ്ലാവ് തൈകളും മറ്റ് ഫലവൃക്ഷ തൈകളുമൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃത്യമായ പഠനങ്ങൾ നടത്തിക്കൊണ്ട് നേരിട്ട് കണ്ട് അത്യുൽപാദന ശേഷിയുള്ളതാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇത് ബ്ലോക്ക് പഞ്ചായത്ത് വാങ്ങി വിതരണം ചെയ്യുന്നത്.
വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. 5000 തൈകളാണ് ഗുണമേന്മ പരിശോധിച്ച് വിതരണത്തിനായി തയ്യാറായിരിക്കുന്നത്. കൃഷിഭവൻ മുഖേന അപേക്ഷ നൽകിയിരിക്കുന്നവർക്ക് നാളെ മുതൽ തൈകൾ ലഭിക്കുന്നതായിരിക്കും. വിയറ്റ്നാം ഇയർലി പ്ലാവ്, സിന്ദൂർ പ്ലാവ്, തായ്വാൻ പിങ്ക് പേര, ഓൾ സീസൺ മാവ്, N18 rambutan എന്നിവയുടെ തൈകളാണ് വിതരണം ചെയ്യുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പൻ, അംഗങ്ങളായ ഡയാന നോബി, നിസാമോൾ ഇസ്മയിൽ, TK Kunjumon, കൃഷി assistant director Priyamol Thomas, BDO doctor S Anupam, joint BDO Achara KM, ഓഫീസർമാരായ രാജേഷ് KR, അമ്പിളി KK, Albi NS, Zeenath തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.